നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. congress എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായിരുന്ന rahul gandhi ഇന്ത്യയുടെയും യുണൈറ്റഡ് കിങ്ഡത്തിന്റെയും ഇരട്ട പൗരത്വം കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് ആരോപിച്ച് അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് തിങ്കളാഴ്ച ഹർജി തീർപ്പാക്കി. മറ്റ് ബദൽ നിയമപരിഹാരങ്ങൾ തേടാൻ ഹർജിക്കാരന് അനുമതി നൽകി. rahul gandhi ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും പൗരനാണെന്നും അതിനാൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തിനാല് എ പ്രകാരം തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അദ്ദേഹം അയോഗ്യനാണെന്നും ആരോപിച്ച് കർണാടകയിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് നടപടി. രാഹുലിന്റെ പൗരത്വ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ജസ്റ്റിസുമാരായ എ ആർ മസൂദി, രാജീവ് സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് തിങ്കളാഴ്ച ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹർജിക്കാരന്റെ പരാതി പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് സമയപരിധി നൽകാൻ കഴിയാത്തതിനാൽ ഈ ഹർജി പരിഗണിക്കാതെ വയ്ക്കുന്നത് ന്യായീകരണമല്ലെന്ന് കോടതി പറഞ്ഞു. ഈ നിരീക്ഷണത്തോടെ വിഷയത്തിൽ അന്വേഷണം തുടരാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിച്ചുകൊണ്ടുള്ള ഹർജി കോടതി തീർപ്പാക്കി. രണ്ട് രാജ്യങ്ങളിലെ ഗവൺമെന്റുകൾ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം സ്വീകരിക്കാൻ കഴിയൂവെന്നും കോടതി വ്യക്തമാക്കി. rahul ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന് എപ്പോൾ വേണമെങ്കിലും തീരുമാനം സ്വീകരിക്കാമെന്ന് കോടതി അറിയിച്ചു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ പ്രത്യേക സമയപരിധികൾ വെക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. അതിനിടെ റഫാൽ യുദ്ധവിമാനത്തിന്റെ മിനിയേച്ചർ രൂപത്തിൽ നാരങ്ങയും പച്ചമുളകും കെട്ടിത്തൂക്കി ഈ യുദ്ധവിമാനം ഇന്ത്യക്ക് വെറും അലങ്കാര വസ്തുവാണെന്ന അർത്ഥം വരുന്ന രീതിയിൽ കളിയാക്കി congress നേതാവ് അജയ് റായ്. ഉത്തർപ്രദേശിലെ congress സംസ്ഥാന അധ്യക്ഷനാണ് അജയ് റായ്. ഇപ്പോൾ പാകിസ്ഥാന്റെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം അജയ് റായിയുടെ ഈ ചിത്രവും പ്രസ്താവനയും വൈറലായി നിറഞ്ഞോടുകയാണ്. ഒരു യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കാനുള്ള അവസരങ്ങൾ പാകിസ്ഥാന് തുറന്നിട്ട് കൊടുക്കുന്നത് congress നേതാക്കൾ തന്നെയാണ്. ഇതിനെതിരെ ബി ജെ പി ശക്തമായി ആഞ്ഞടിക്കുകയാണ്. പാകിസ്ഥാൻ അനുകൂല congress പാർട്ടിയുടെ യു പിയുടെ അധ്യക്ഷനായ അജയ് റായിയെ നോക്കൂ. പാകിസ്ഥാനിലെ പത്രങ്ങളും ചാനലുകളിലും ഇദ്ദേഹത്തിന്റെ പ്രസ്താവന തലക്കെട്ടുകൾ സൃഷ്ടിക്കുകയാണ്. സൈന്യത്തിന്റെ ആത്മവീര്യം തകർക്കാനുള്ള മോദി വിരുദ്ധ congress പാർട്ടിയുടെ നീക്കമാണിത്, ബി ജെ പി നേതാവ് നിഷികാന്ത് ദുബെ വിമർശിച്ചു. തുടർച്ചയായി ഇന്ത്യയുടെ സായുധ സേനയെ congress വിമർശിക്കുന്നത് യാദൃശ്ചികതയല്ല. ഇത് പാകിസ്ഥാനോട് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ആക്രമണമാണ്. ചന്നിയും പ്രിയങ്കയും ഖാർഗെയും സുധാകർ സിംഗും ഇതുതന്നെയാണ് ചെയ്തത്, ബി ജെ പി വക്താവ് ഷഹസാദ് പൂനവാല പറഞ്ഞു. കേന്ദ്ര സർക്കാർ റഫാൽ യുദ്ധ ജെറ്റ് വാങ്ങിയത് വെറുതെ കാഴ്ച വസ്തുവായി വെക്കാനാണെന്നും അത് കണ്ണു തട്ടാതിരിക്കാനുള്ള ഒരു അലങ്കാര വസ്തു മാത്രമായിരുന്നുവെന്നും അജയ് റായിയുടെ വിമർശനം. ഒരു കളിപ്പാട്ടത്തിൽ ചെറുനാരങ്ങയും പച്ചമുളകും കോർത്തുകെട്ടിയ റഫാൽ ജെറ്റിന്റെ രൂപത്തിലുള്ള കളിപ്പാട്ടം കാണിച്ചുകൊണ്ടായിരുന്നു അജയ് റായിയുടെ ഈ വിമർശനം. നൂറ്റി അറുപത്തി ആറ് പേരെ കൊലപ്പെടുത്തിയ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിനെതിരെ പാകിസ്ഥാനോട് ചെറുവിരൽ അനക്കാത്ത കോൺഗ്രസുകാരാണ് ഇപ്പോൾ വീരവാദമടിക്കുന്നത്. എങ്ങനെയെങ്കിലും മോദി സർക്കാരിനെ യുദ്ധത്തിലേക്ക് ഉന്തിത്തള്ളി വിടാൻ congress നേതാക്കൾ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോൾ ഇതിനു പിന്നിൽ വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നും സർക്കാരിലെ ഉന്നതർ സംശയിക്കുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നും കേന്ദ്രം അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ബോളിവുഡിൽ ആരും രാഷ്ട്രീയം സംസാരിക്കുന്നില്ലെന്ന പരാതിയുമായി നടൻ prakashraj. പണ്ട് ദാവൂദ് ഇബ്രാഹിമും കൂട്ടാളികളും ബോളിവുഡിൽ ചോരപ്പുഴ ഒഴുക്കിയപ്പോൾ നായകന്മാരെ തീരുമാനിക്കുമ്പോൾ, കഥ തീരുമാനിക്കുമ്പോൾ ഇതേ prakashraj എവിടെയായിരുന്നു എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്.
മോദി സർക്കാരിനെ ബോളിവുഡിൽ ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നതിലാണ് പ്രകാശ് രാജിന് സങ്കടം. രാഷ്ട്രീയ വിഷയങ്ങളിൽ ബോളിവുഡ് നിശബ്ദമാകുന്നു എന്ന പരാതിയാണ് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പ്രകാശ് രാജ് പ്രകടിപ്പിച്ചത്. ബോളിവുഡിലെ പാതി താരങ്ങളും വിൽക്കപ്പെട്ട് കഴിഞ്ഞെന്നും ബാക്കി പാതി പേർക്കാണെങ്കിൽ ധൈര്യമില്ലെന്നുമായിരുന്നു പ്രകാശ് രാജിന്റെ പരിഹാസം. ദാവൂദ് എന്ന ഡി കമ്പനി ബോളിവുഡ് അടക്കിവാണ കാലം ഇത് പ്രകാശ് രാജിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല. ഡി കമ്പനി എന്ന കുപ്രസിദ്ധമായ ദാവൂദ് ഗ്യാങ് ബോളിവുഡ് ഭരിച്ചിരുന്ന കാലം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ദാവൂദ് ഗ്യാങ്ങാണ് ആര് എന്ത് സിനിമ നിർമ്മിക്കണം, ആര് നായകനാകണം, ആര് നായികയാകണം എന്നൊക്കെ തീരുമാനിച്ചിരുന്നത്. അതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും സാധിച്ചിരുന്നില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് മരണമായിരുന്നു വിധി. സംരക്ഷണം നൽകാൻ അന്ന് നായകന്മാരിൽ നിന്നും സിനിമാ നിർമ്മാതാക്കളിൽ നിന്നും വൻ തുകയാണ് ദാവൂദ് സംഘം ബലമായി വാങ്ങിയിരുന്നത്. അന്ന് അസാധാരണമായ ഭയമാണ് ബോളിവുഡിനെ ഭരിച്ചിരുന്നത്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? പത്മാവതും എന്തിന് ഗുജറാത്ത് കലാപത്തിന്റെ ഒരു വശം മാത്രം പറഞ്ഞ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും വരെ ഇവിടെ റിലീസ് ചെയ്തിട്ടും അനാവശ്യ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുക മാത്രമാണോ പ്രകാശ് രാജിന്റെ ലക്ഷ്യം? News desk Janmabhumi.